ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഒരു ദിനം ഒരു ആയത്തിന്റെ ശ്രോതാക്കളായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. 2020 മാർച്ച് 24-ന് ആരംഭിച്ച നമ്മുടെ ഈ ഖുർആൻ പഠന പരിപാടി 1536 എപ്പിസോഡുകൾ പിന്നിട്ട് പരിശുദ്ധ ഖുർആനിലെ 21-ാമത്തെ സൂറത്ത് ആയ അൽ അംബിയയിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇത് സ്വീകരിക്കുകയും ധാരാളം പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ പ്രചാരകരും പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാപനത്തിൽ പങ്കാളിത്തം വഹിക്കുന്നവരും ആകണമെന്ന് അപേക്ഷിക്കുകയാണ്. അത് നമുക്ക് എല്ലാവർക്കും ഗുണകരമായ കാര്യമായിരിക്കും. സൂറത്തുൽ അംബിയ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൻ്റെ മധ്യഘട്ടത്തിൽ പണ്ഡിതന്മാർ പലരും സൂചിപ്പിക്കുന്നത് പോലെ സൂറത്തു ഇബ്രാഹിം ഇറങ്ങിയതിൻ്റെ ശേഷം, അഥവാ കടുത്ത എതിർപ്പുകളും ഭീഷണികളും നിലനിൽക്കുന്ന കാലത്ത് വലിയ ശക്തമായ സംവാദം ഉന്നയിച്ചുകൊണ്ട് ഇറങ്ങിയ സൂറത്താണ്. സൂറത്തിൻ്റെ മുസാഫിലെ ക്രമമനുസരിച്ച് 21ഉം അവതരണക്രമമനുസരിച്ച് 73ഉം ആണ് ഇതിൻ്റെ സ്ഥാനം. 112 ആയത്തുകളാണ് ഉള്ളത്. ഇതിൻ്റെ മുമ്പ് വന്ന സൂറത്തു ത്വാഹ അത് ഫതറബ്ബസു, നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ എന്ന താക്കീതോടുകൂടിയാണ് അവസാനിക്കുന്നത്. എന്നാൽ ഈ സൂറത്ത് ആ കാത്തിരിക്കാൻ പറഞ്ഞവരോട് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇതാ അടുത്തു വന്നിരിക്കുന്നു, ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ വിചാരണ അടുത്തെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്.
പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഇസ്രാ, കഹ്ഫ്, മറിയം, താഹ, അംബിയ ഈ 5 സൂറകളെ ചേർത്ത് അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു ഹുന്ന മിനൽ ഇതാഖിൽ അവ്വൽ വഹുന്ന മിൻ തലാദി, അവ എൻ്റെ പണ്ടേ സൂക്ഷിച്ചു വെച്ച സാധനങ്ങളിൽപ്പെട്ടതാണ്. ഇത്താഖുൽ അവ്വൽ എന്ന് പറഞ്ഞാൽ കള്ള് കൂടുതൽ ഗുണകരമാക്കുവാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ച് ഗുണം വരുത്തിയ, വർദ്ധിപ്പിച്ചത്, അതിനാണ് അത്താഖ് എന്ന് പറയുക. അതുപോലെ തന്നെ തലാദ എന്ന് പറഞ്ഞാൽ, തലാദ് എന്ന് പറഞ്ഞാൽ വാഹനവും ഒക്കെ എന്നും കളയാതെ കൂടെ സൂക്ഷിക്കുക. അങ്ങനെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ചെലവാക്കാതെ എടുത്തു വെച്ച് കാത്തു സൂക്ഷിച്ചു പോരുന്ന പ്രിയപ്പെട്ട സമ്പത്ത്, എക്സ്ക്ലൂസീവ് എന്ന് നമ്മൾ ആധുനിക ഭാഷയിൽ പറയുന്ന എന്നതുപോലെ എൻ്റെ എക്സ്ക്ലൂസീവിൽപ്പെട്ടതാണ് ഈ 5 സൂറകൾ എന്ന് അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇമാം ബുഖാരി ഉദ്ധരിച്ചത് മുഫസ്സിറുകൾ ഈ ആയത്തിൻ്റെ, ഈ സൂറത്തിൻ്റെ തഫ്സീറിൽ ആമുഖമായി ഉദ്ധരിച്ചത് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ സഹാബികളിൽ ഒരാളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽ ഒരാളോട് മറ്റൊരാൾ ഈ സൂറത്തിനെ കുറിച്ച് താങ്കൾ എന്തെങ്കിലും റസൂലുള്ളാഹിനോട് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, നസലത്തിൽ യൗമ സൂറത്തുൻ അദ്ഹലത്നാ മിന അനിദ്ദുനിയ, ഇന്ന് നമുക്കൊരു സൂറത്ത് അവതരിച്ചു, അത് ദുന്യാവിനെ സംബന്ധിച്ച് നമ്മെ അശ്രദ്ധമാക്കി കളഞ്ഞു എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. ഈ സൂറത്തിന് ഈ പേര് വരുന്നത്, സൂറത്തുൽ അംബിയ എന്ന് പേര് വരുന്നത്, ധാരാളം നബിമാരുടെ ചരിത്രവും പേരും പരാമർശിച്ചിട്ടുണ്ട്. Musa, Harun, Ibrahim, Lut, Ishaq, Yaqub, Noah, Dawood, Sulaiman, Ayyub, Ismail, Idris, Zulkifli, Yunus, Zakariya, Yahya, Isa, ഇവരെയൊക്കെ ഈ സൂറത്തിൽ പരാമർശിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ് സൂറത്തുൽ അംബിയ എന്ന പേര് വന്നിരിക്കുന്നത്. ലോകാവസാനം അടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അവരുടെ വിചാരണ അടുത്തിരിക്കുന്നു, എന്നിട്ടും അവർ അശ്രദ്ധരാണ്, എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. എന്നാൽ അവസാനം യഅ്ജൂജ് മഅ്ജൂജിനെ കുറിച്ചുള്ള അഥവാ ലോകാവസാനത്തിൻ്റെ അവസാനം പ്രത്യക്ഷപ്പെടുന്ന ഗുരുതരമായ ലക്ഷണങ്ങളെ ഒക്കെ പരാമർശിക്കുന്നുണ്ട് എന്നത് ഈ സൂറത്തിൻ്റെ പ്രത്യേകതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ ഉന്നയിക്കപ്പെട്ട പലവിധ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നുണ്ട്. ആ ചോദ്യം ചോദിക്കുന്നവരുടെ നിലപാട്, ഉണ്ടായിരുന്ന പഴയ സമൂഹങ്ങളുടെ കഥ എന്തായിരുന്നു എന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതിൽ പല നബിമാരുടെയും കഥകൾ പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയുമാണ് ഇതിൻ്റെ ആമുഖം എന്ന നിലക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.